Praise the Lord. പേര് പറഞ്ഞു, പേര് പറഞ്ഞു.
DC DC.
ആ, അങ്ങോട്ടൊക്കെ എന്നാ പെട്ടെന്ന്. ആ, ഡെയ്സി, എന്ത് പറ്റിയതാ?
കാല് ഒരു ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ തെറിച്ചതാണ്.
അങ്ങോട്ട്. ആക്സിഡന്റ് പറ്റി തെറിച്ചു വീണ. എത്ര വർഷങ്ങൾക്ക് മുമ്പാ?
5 വർഷം.
5 വർഷങ്ങൾക്ക് മുമ്പ് ആക്സിഡന്റ് പറ്റി തെറിച്ചു വീണ. ബസ്സിൽ നിന്നാണോ?
വണ്ടി.
ബൈക്കിൽ നിന്ന്. ആ, എന്നിട്ട് എന്ത് പറ്റി?
അപ്പം തുടങ്ങിയ തേയ്മാനം, അപ്പം തുടങ്ങിയ തേയ്മാനം
ആ, കാലിനുണ്ടായ ബുദ്ധിമുട്ടോ? കാലുമുട്ട് മടക്കാനൊന്നും പറ്റില്ല.
ഇല്ല.
ഇപ്പൊ ഒന്ന് ഈശോ എന്ന് പറഞ്ഞ് കാലുമുട്ട് മടക്കി, മുട്ട് മടക്കുക ആദ്യം. വെറുതെ വെറുതെ കാലുമുട്ട് മടക്കില്ലേ? ആ, അടുത്ത കാല് മടക്കി. മടക്കുന്നുണ്ടോ? ആ, ഈശോ എന്ന് പറഞ്ഞ് നന്നായിട്ടൊന്ന് കാല് പോടഞ്ഞേ, നന്നായിട്ട് പോടാ, ഇളകി പോണെങ്കിൽ പോട്ടുന്നേ. ഈശോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിടിച്ചിട്ടുണ്ട്. ആ ആ അടുത്ത കാല് കുടഞ്ഞേ. ആ, നന്നായിട്ട് കുടഞ്ഞോ? ആ ആ ശരി. ഇനി ഇതേ ആ ബെഞ്ചിന്റെ അടുക്കൽ പോയി മുട്ടുകുത്തിയത്. എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്ന ചേച്ചി. നേരത്തെ സ്പീഡായിട്ട് നടക്കാനൊന്നും പറ്റില്ല. ആ ആ ഞൊണ്ടി ഞൊണ്ടിയാണ് നടന്നു വന്നത്. ഇപ്പൊ ഈശോ സുഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അങ്ങ് വേഗം നടന്നോ മുകളിലോട്ട്. ഈശോ എന്ന് പറഞ്ഞു, ഈശോ എന്ന് പറയണം. പൈസ കൊടുക്കണ്ട, ഫ്രീയാ. കൈക്ക് വീശി അടക്ക്, കൈക്ക് വീശി അടക്ക്. ആ, ഓടി നടന്നോ. Hallelujah, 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 hallelujah. തിരിച്ചു ഓടുക. ഹല്ലേലൂയ, ഓടി ഓടി, ഇനി നടക്കണ്ട. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ചേച്ചി പേടിച്ച് പേടിച്ചാ വരുന്നത്. എന്തൊക്കെ പറ്റുമോ ഇല്ലയോ എന്ന്. ആ, എന്താ ഇത്രയും കാലം അങ്ങനെയായിരുന്നു.
ഇത്രയും കാലം അങ്ങനെയായിരുന്നു. ഇത്രയും കാലം ഞാൻ അങ്ങനെ.
പക്ഷെ ഇപ്പൊ കർത്താവ് അങ്ങനെയല്ലല്ലോ പറയുന്നത്, ഓടി നടക്കാനല്ലേ പറയുന്നത്. അവിടെ ഒരു കുഴപ്പമില്ല,
ഡോക്ടർ പറഞ്ഞു അങ്ങനെ നടക്കാനും ഓടാനും പാടില്ല.
പാടില്ലെന്ന് പറഞ്ഞു. കർത്താവ് പറയും അങ്ങനെ ഓടണമെന്ന്. ആ, നേരത്തെ പടിയൊന്നും കേറില്ല. ആ, പടി
എന്റെ വീടിന്റെ മുകളിലേ കയറാറില്ല.
കേറില്ല. ഇന്ന് ഇനി പോയിട്ട് ധൈര്യമായിട്ട് കയറില്ല. നേരത്തെ ഇങ്ങനെ കാല് മടങ്ങില്ലായിരുന്നു, ഇപ്പൊ നന്നായിട്ട് മടക്കി നോക്ക്. ആ, ഞാൻ പിടിച്ചിട്ടുണ്ട്. ആ, മടക്കിക്കോ. ആ, കുഴപ്പമില്ല. മടങ്ങുന്നുണ്ടോ നേരത്തെ കാലം?
ആ ആ ആ 5.
ആ, എത്ര വർഷമായതാ? 5 വർഷമായി വണ്ടിയിൽ നിന്ന് തെറിച്ച് വീണ ശേഷം കാല് മുട്ട് മടങ്ങാതിരുന്നതാണ്. ഇപ്പൊ കർത്താവ് അനുഗ്രഹിച്ച് സുഖപ്പെടുത്തിയ. കരങ്ങളടിച്ച് പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ.